പ്രഖ്യാപനത്തിലൊതുങ്ങി വയനാട് പനവല്ലി സർവാണി നരിനിരങ്ങി തടാകം ടൂറിസം പദ്ധതി. റോപ്പ് വേയും കുട്ടികളുടെ പാർക്കും പൂന്തോട്ടവുമടക്കം 150 കോടിയുടെ പദ്ധതിക്കാണ് പഞ്ചായത്ത് വാഗ്ദാനം നൽകിയത്. എന്നാൽ പദ്ധതി ഇതുവരെയും യാഥാർത്ഥ്യമായിട്ടില്ല.
തിരുനെല്ലി പഞ്ചായത്തിലെ പനവല്ലി സർവാണിയിൽ പുഴയോരത്ത് പഞ്ചായത്തിന് 7 ഏക്കർ സ്ഥലമാണുള്ളത്. ഈ സ്ഥലത്തിലൂടെ ഒഴുകുന്ന കാളിന്ദി പുഴയ്ക്ക് കുറുകെ ഏകദേശം 5 മീറ്റർ പൊക്കത്തിൽ തടയണ നിർമ്മിച്ച തടാകം സൃഷ്ടിച്ചുള്ള ടൂറിസം പദ്ധതിക്കായാണ് പഞ്ചായത്ത് പദ്ധതി തയ്യാറാക്കിയത്. ഇവിടെ ബോട്ട് സർവീസും നരിനിരങ്ങി മലയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരം റോപ്പ് വേയും ചിൽഡ്രൻസ് പാർക്കും പൂന്തോട്ടമടക്കം 150 കോടിയുടെ പദ്ധതിയാണ് പഞ്ചായത്ത് വിഭാവനം ചെയ്തത്.
ഇവിടെ തറക്കല്ലിട്ടിട്ട് പോയിട്ട് കുറേ ആയി. ഇതുവരെയും തടാകം വരുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. ഇവിടെ വന്നാൽ കുറേ ആൾക്കാർക്ക് പണിയും കിട്ടും, പിന്നെ ഇവിടെ ഒരു വികസനവും വരും. നല്ല രീതിയിൽ ഇതൊക്കെ ഈ റോഡും ഒക്കെ നന്നാവും, എല്ലാം ശരിയാവും എന്നാണ് നമ്മളൊക്കെ ധാരണ.
ഓരോ പഞ്ചായത്തിലും ഓരോ ടൂറിസം പദ്ധതി എന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയിൽ നടത്താൻ ഉദ്ദേശിച്ച പദ്ധതി പ്രഖ്യാപനത്തിലൊതുങ്ങി. കാലങ്ങളായി CPM ഭരിക്കുന്നതും മന്ത്രി OR കേളുവിന്റെ പഞ്ചായത്ത് കൂടിയാണിത്. പ്രദേശത്തെ നിരവധി പേർക്ക് തൊഴിലവസരം ലഭിക്കുന്നതും ടൂറിസം രംഗത്ത് തിരുനെല്ലി ഇടം നേടുന്നതുമായിരുന്ന പദ്ധതി നടപ്പിലാക്കാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ജനം, വയനാട്.